ഹലോ, അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഹാപ്പി വിഷു. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ ഒന്ന് വന്നിരിക്കുകയാണ്. വിഷുവായിട്ട് നമ്മളൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ എല്ലാം വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു കൃഷ്ണനെ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റും ഇടാനൊന്നും മറക്കല്ലേ. ലൈക്കിലും കമൻറ്റിലും കൂടെ മാത്രമായിരിക്കും നമ്മുടെ വീഡിയോ ഒന്ന് റെക്കമെൻഡ് ചെയ്ത് കയറി പോവുക. അപ്പോൾ നമ്മൾ ആ കടയിൽ കയറി നിന്ന് പാപ്പിനെയും കൊണ്ടാണ് പോയത്. വരുന്ന സമയത്ത് നല്ല വെയിലായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് വരാമെന്ന് വിചാരിച്ചപ്പോൾ നല്ല വെയിലായപ്പോൾ വെയിലൊക്കെ ഒന്ന് കമ്മിയാവട്ടെ എന്നിട്ട് വാങ്ങിക്കാമെന്നൊക്കെ വിചാ പോകാമെന്ന് വിചാരിച്ചാണ്. അങ്ങനെ ഒരു മൂന്നര ആയപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അച്ഛൻ വരാ വരാമെന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിച്ചു. അച്ഛൻ വന്നില്ല. അങ്ങനെ ഞാനും ജോഷിയും പാപ്പിയും കൂടി പോയി. അങ്ങനെ ഒരു കൃഷ്ണനെയൊക്കെ നമ്മൾ വാങ്ങിച്ചു കേട്ടോ. അവിടെ നിന്ന് ആദ്യം ഒരു കുഞ്ഞു കൃഷ്ണനെ നോക്കി. പിന്നെ നോക്കിയപ്പോൾ ശരി എന്തായാലും ഒരു തവണയല്ലേ നമ്മൾ വാങ്ങിക്കുള്ളൂ, അപ്പോൾ കുറച്ച് നല്ലതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ കൃഷ്ണനെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പച്ചക്കറി കടയിലേക്കാണ് പോയത്. അപ്പോൾ പച്ചക്കറി കടയിലേക്ക് പോയപ്പോൾ പാപ്പി രോഷി എടുത്തിട്ട് രോഷി എടുത്തിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ശരി പച്ചക്കറി എല്ലാം ഓരോന്ന് ഓരോന്നായി വാങ്ങിക്കാൻ പറഞ്ഞ് പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സാധനവും അര കിലോ ഓരോ കിലോ വാങ്ങിക്കുകയാണെങ്കിൽ നല്ലോണം കാശാകും, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം അത് വെച്ച് തീർന്ന് പോകാനും കുറച്ച് ദിവസം എടുക്കും. അപ്പോൾ നമുക്ക് കണി കാണാനാണെങ്കിൽ ഈ സാധനങ്ങളൊക്കെ വളരെ അത്യാവശ്യമായ ഒരു സാധനവുമാണ്. അപ്പോൾ എല്ലാം തന്നെ വേണം താനും. അപ്പോൾ ശരി എന്നാൽ പിന്നെ കുഞ്ഞു കുഞ്ഞതാണെങ്കിൽ ഓരോന്നെടുത്തിട്ട് അവരുടെ അടുത്ത് ഞാൻ ചോദിച്ചു, ഒക്കെ ഓരോന്നെടുത്തോട്ടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ചേച്ചിയുടെ ഇഷ്ടം പോലെ എടുത്തോ ചേച്ചി, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ എങ്ങനെ തന്നാലും ഞങ്ങൾ തൂക്കിത്തരാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ശരി എന്ന് പറഞ്ഞു. നമ്മളെല്ലാം അതും വെണ്ടയ്ക്ക, എന്നാ കയ്പ്പയ്ക്ക, അങ്ങനെ ഓരോന്ന് ഓരോന്നായി എടുത്ത് അങ്ങനെ അതൊക്കെ തൂക്കി ബില്ലൊക്കെ അവിടെയും പൈസ കൊടുത്ത് നമ്മളിങ്ങനെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. നല്ല തല്ലി പെയ്യുന്നുണ്ട് മഴ. മഴ പറഞ്ഞാൽ ആ മാതിരി മഴയാണ് ഉണ്ടായിരുന്നത്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും വലിയ മഴ വരുന്ന, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പിന്നെ രോഷി ഒരു ഫാൻസിലൊക്കെ കയറി മഴ പോയ ശേഷം കയറിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഫാൻസി കയറി അവൾ ആ പാപ്പി എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പാപ്പി മഴ കണ്ട ഒരു ഇത്, മഴ പെയ്തെങ്കിലും ഭയങ്കര ചൂട് എടുക്കാൻ തുടങ്ങി. അപ്പോൾ പാപ്പിക്ക് ഭയങ്കര ക്ഷീണം പോലെയൊക്കെ തോന്നി. എനിക്ക് അത് കൂടി ടെൻഷനായി. ഈ ചൂടെടുക്കണ കാണുമ്പോഴേ, ഈ മഴ പെയ്തപ്പോൾ ഈ റോഡിലുള്ള ചൂടൊക്കെ പുറത്തേക്ക് വരികയാണ്, അത് അവൾക്കറിയില്ലല്ലോ. അങ്ങനെ കുറച്ച് നേരമെങ്കിലും അങ്ങനെ നിൽക്കണ്ടായിരുന്നു. മഴ പോയിക്കോട്ടെ പോയിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇന്ന് നോക്കി ഞങ്ങൾ കുടയും എടുത്തില്ല. എന്താ ചോദിച്ചാൽ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് നല്ല വെയിലായിരുന്നു. അപ്പോൾ കുടൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ ഓട്ടോക്കാരന് തിരക്കുള്ളത് കൊണ്ട് നമ്മൾ എപ്പോഴും വരുന്ന ഓട്ടോയിലാണ് വന്നത്. അപ്പോൾ ചേച്ചി എനിക്ക് നാല് മണിക്കൊരു ട്രിപ്പ് ഉണ്ട്, ഞാൻ നിന്ന് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി നിങ്ങൾ പോയിക്കോളൂ, ഞങ്ങൾ ഈ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് വേറൊരു ഓട്ടോ പിടിച്ചിട്ട് പോകാമെന്നുള്ളൊരു അഭിപ്രായത്തിൽ പറഞ്ഞു. അങ്ങനെയാണ് അവർ പോയത്. അല്ലെങ്കിൽ നമ്മുടെ ഒപ്പം നിന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ പതുക്കെ മഴയൊക്കെ ഇത്തിരി ഒന്ന് കമ്മിയായപ്പോൾ ഇറങ്ങി. അങ്ങനെ ലാസ്റ്റ് നമ്മൾ കണിയൊക്കെ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഉരുളി വേണമല്ലോ. അപ്പോൾ ഉരുളി നോക്കാൻ വേണ്ടി നമ്മൾ ഒരു പാത്രക്കടയിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നോക്കണ സമയത്ത് ഓട്ടിൻ്റെ ഉരുളിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തൊന്നും നമുക്ക് പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്. അപ്പോൾ അപ്പോൾ ഞാനൊരു സ്റ്റീലിൻ്റെ നല്ലൊരു ഉരുളി എടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യം വലിപ്പമുണ്ട്, അതിൻ്റെ മൂടിയും ഉണ്ട് കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു ഇത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അടച്ച് വയ്ക്കുകയാണെങ്കിലും ഒക്കെ ആയല്ലോ എന്ന് പറഞ്ഞിട്ട് ഓ അങ്ങനെ ഞാനൊരു ഇടിക്കല്ലും ആ കടയിൽ നിന്ന് തന്നെ ആ എല്ലാ സാധനവും ഉണ്ട്. ഒരു കുഞ്ഞു കടയാണെങ്കിൽ ആ കടയിൽ എല്ലാ സാധനവും ഉണ്ട്. ആ കടയിൽ എല്ലാവരുടെ അടുത്തും ടാറ്റ ബൈ എന്നൊക്കെ പാപ്പി പറഞ്ഞ് അവർക്ക് ഹാപ്പി വിഷു ഒക്കെ എന്താ പറയുക കൊടുത്തിട്ടാണ് പാപ്പി ഓട്ടോയിലേക്ക് ഇങ്ങനെ തിരിച്ചു വരികയാണ് കേട്ടോ. അപ്പോൾ ഇനി വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം അല്ലേ. പാപ്പി ആ മഴ വന്നപ്പോൾ ഭയങ്കര ഹാപ്പിയായി, മഴ പോയി ചൂടെടുത്തപ്പോൾ ഭയങ്കര ഡള്ളായ ആൾ, എന്താ പറയുക ഭയങ്കര ക്ഷീണം പോലെയൊക്കെ കാണിക്കാൻ തുടങ്ങി. എനിക്ക് പോയി വന്നു, നല്ലൊരു മഴയൊക്കെ പെയ്തു, മഴയത്തൊക്കെ ആയി.
അപ്പൊ നമ്മൾ എന്തൊക്കെയാ മേടിച്ച് നോക്കാം. ആദ്യം എല്ലാവരും യോ പറയൂ. നമ്മളൊരു വാൽക്കണ്ണാടി വാങ്ങിയിട്ടുണ്ട്.
അപ്പോൾ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്.
എന്നാ നോക്ക് പാപ്പിന്റെ മുഖം.
നമുക്ക് വാങ്ങിക്കാൻ പറ്റിയ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു ഇതാണ്.
പാപ്പിയെ കടയിൽ കയറി കൃഷ്ണൻ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ പാപ്പി.
അപ്പോൾ അങ്ങനെ ഇതാ
നമ്മളെ നമ്മളെ കുഞ്ഞി കണ്ണനെ നമുക്ക് പാപ്പിക്കുട്ടിക്ക് കൊടുക്കാം.
ഇതാ ഇത് വാങ്ങിച്ചു.
എന്നാ നിന്റെ കണ്ണൻ, എന്നാ നിന്റെ കണ്ണൻ.
പിന്നെ കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിച്ചു, ഒരു ഉരുളി വാങ്ങിച്ചു കണി കാണാൻ വേണ്ടിയിട്ട്.
ഒരു ഉമ്മ കൊടുക്ക് കണ്ണനൊരു ഉമ്മ കൊടുക്ക്. അമ്മ പാപ്പി കണ്ണന് ഉമ്മ കൊടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കാം. ഒരു ഉമ്മ കൊടുക്ക് കണ്ണന്. ഉമ്മ കണ്ണന്റെ അടുത്തൊരു ഉമ്മ കൊടുക്ക്.
അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നു നമ്മൾ. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ. ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ചാണ്, അച്ഛൻ വന്നിട്ട് വാങ്ങിച്ചു തരാം വാങ്ങിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു.
അച്ഛൻ പറ്റിച്ചു ഗൈസ് സത്യത്തിൽ.
പക്ഷേ കാര്യത്തോടെ എത്തുമ്പോഴേക്ക് ഞാനിപ്പോൾ വരാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പം ശരി എന്ന് വരാൻ പറ്റില്ല പറഞ്ഞു. പിന്നെ നമുക്ക് വേറെ ഒരു ഇതില്ലല്ലോ,
പിന്നെ നമ്മളെ മേടിച്ച രണ്ട് റോസാപ്പൂവാണ്. അപ്പൊ അമ്മന്റെ കൂടെ കയറിയാലേ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റുള്ളൂ.
ആ കാറ്റ്.
അമ്മനെ പരമാവധി മുടിപ്പിച്ചു.
അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയി ഇവിടെ നിന്ന് ഓട്ടോയിൽ പോയി.
എന്നാ മണം നോക്ക്, മണം നോക്കൂ.
പിന്നെ ആ ഓട്ടോക്കാരന് ഇത്തിരി തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ കൊണ്ടുപോയി ഇറക്കി വിട്ടു. ഇറക്കി വിട്ടിട്ട് നമ്മൾ പാപ്പിനെ എടുത്ത് ഇങ്ങനെ കടകളൊക്കെ കയറി കയറി.
അടിപൊളി മണം കേട്ടോ റോസിന്റെ.
ഇത് ഫസ്റ്റത്തെ ഒരു അനുഭവമാണ്. അന്ന് പോയി ഇവരുടെ ഓട്ടോയിൽ ഇരുത്തിയിട്ട് ഞാൻ പോയി സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വന്നു.
നമ്മള് മൂന്നുപേരും കൂടി ഇറങ്ങി. പിന്നെ മേടിച്ചത് നമ്മുടെ കണ്ണനെ പൂമാല മേടിച്ചു.
പക്ഷെ ഇന്ന്
ജമൻ ചെണ്ടുമല്ലിയല്ലേ, ചെണ്ടുമല്ലിയും റോസും.
ആ ചെണ്ടുമല്ലി അതവിടെ വയ്ക്കുക, അത് ഇങ്ങനെ ഇതാവാൻ പാടില്ല.
അതിന്നൊരു പൂ വീണപ്പോ അത് ഞാൻ എടുത്ത് വെച്ചു കണ്ടോ. എനിക്ക് വയ്യ.
അപ്പോൾ അങ്ങനെ ഇതാണ്ട് മഴ വരുന്ന പറഞ്ഞ തുണിയൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് മടക്കി അടക്കം വെച്ചിട്ടില്ല. അപ്പോൾ ശരി ഓട്ടോ വന്നപ്പോൾ വേഗം അങ്ങോട്ട് പോയതാണ്. പാപ്പിയേ നേരെ ഇരിക്കു പാപ്പിയേ, തല കെട്ടി കൊടുക്ക്.
പുതിയ തലയിലാണ് നമുക്ക് പാപ്പിന്റെ തലയിൽ പരീക്ഷിച്ചേക്കാം.
അപ്പോൾ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ നാളെ കണിയൊക്കെ അടിപൊളിയാക്കണം എന്ന് വല്ലാത്ത ആഗ്രഹമൊക്കെ ഉണ്ട്.
നമ്മുടെ വീട്ടിലെ കണി ഒരുക്കണത് അച്ഛനാണ്. നാളെ ഞാൻ ഒരുക്കിയാലോ അമ്മ?
എപ്പോഴും വർഷം വർഷം ആ നീ ഒരുക്കിക്കോ, ജോഷിയാണ് നാളെ കണി ഒരുക്കണം. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യം കൂടി വാങ്ങിച്ചു, ഇടികല്ല്.
അമ്മിക്കല്ല്, ആ ഇടികല്ല്.
അയ്യോ തൂക്ക്.
ഈ ഇതിന്റെ പേര് കുഴവയാ.
ആ താഴെ ഇടണ്ട പൊട്ടും. ഇതാ ഇതാണ് വാങ്ങിച്ചത്.
കുഞ്ഞാണല്ലോ.
കുറേ ദിവസം പിടിച്ച് വാങ്ങിക്കണം വാങ്ങിക്കണം വിചാരിച്ചുകൊണ്ടിരുന്നതായിരുന്നു.
മറ്റേ സ്റ്റീലില് നോക്കിയിട്ട് അതെന്ത് മേടിച്ചിട്ട്
പക്ഷെ അത് നല്ല വില. പക്ഷെ അത് ഇത്ര ബലമില്ലാത്ത, ബലമുണ്ട് പക്ഷെ ഇത്ര വെയിറ്റ് ഇല്ലാത്ത പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ശരി, കല്ല് വെയിറ്റ് ഉണ്ടെങ്കിലല്ലേ കുത്തിയപ്പോൾ ഇത് നന്നായി വെള്ളമൊക്കെ ഒഴിച്ച് അരി കഴുകിയ വെള്ളമൊക്കെ അതിൽ ഒഴിച്ച് വെച്ചിട്ട് മയക്കി എടുക്കണം കല്ലിനെ.
വെയിറ്റ് കയറി. പിന്നെ ഈ കല്ല് നമ്മളെ വെള്ളം അവിടെ വെക്കണം.
അവിടെ വെച്ചോ. അപ്പോൾ അതാണ് നമ്മൾ വാങ്ങിച്ചത്.
പാപ്പയ്ക്ക് ഇനി വരില്ലേ? പിന്നെ നമ്മൾ മേടിച്ച ഒരു വീട്ടിന് അത്രയ്ക്ക് അത്യാവശ്യമുള്ള സാധനമാണ്.
ചവിട്ടി ഇവിടെ. അപ്പോൾ അങ്ങനെ ഒരു മൂന്ന് ചവിട്ടിയും വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെ വാങ്ങിച്ചത്.
നല്ല
അപ്പോൾ പുറത്ത് പോയപ്പോൾ ഏകദേശം കുറേ കാര്യങ്ങളൊക്കെ നടന്നു.
പിന്നെ ഞാൻ പിന്നെ മേടിച്ചത് എന്തായിരിക്കാം, കുറച്ച് സ്ലൈഡുകളൊക്കെ മേടിച്ചു.
അതിലൊക്കെ ഇവിടെ അവസരം നന്നായി മുതലാക്കി എൻ്റെ കയ്യിൽ നിന്ന്
അവിടെ പോയി നോക്കിയപ്പോ ഒരു കുട്ടി എന്നെ നോക്കി ചിരിച്ചു. അപ്പൊ ഞാനും ചിരിച്ചു. വീണ്ടും നോക്കി ചിരിച്ച് ചിരിച്ചു. അപ്പൊ ആ കടയിലേക്ക് പോയപ്പോഴറിയണ എനിക്ക് പാപ്പക്കുട്ടിനെ അറിയാന്ന് പറഞ്ഞുകൊണ്ട് വന്നു.
നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതാണ് പറഞ്ഞു. പിന്നെ ആ കടയിൽ കയറി കുറച്ച് നേരം നമ്മളിങ്ങനെ ഇരുന്ന് നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം കയറി അവിടെ കുറേ നേരം ഇരുന്ന് മഴയൊക്കെ പോയ ശേഷമാണ് പിന്നെ നമ്മൾ ഉരുളി വാങ്ങിക്കാൻ പോയി.
അതുകൊണ്ടിരുന്നതാണ്.
അവിടെ പോയി കടയിൽ എല്ലാവരുടെയും ഒരേ വിഷ് ചെയ്യൽ തന്നെ പാപ്പി ഹാപ്പി വിഷു പറഞ്ഞ എല്ലാവർക്കും ഷേക്ക് ഹാൻഡ് കൊടുക്കലാണ്.
പാപ്പിക്ക് പണി അത് മാത്രമാണ്. സത്യത്തിൽ ഞാൻ ഇങ്ങനെ കമ്മലുകളൊന്നും ഇടില്ല, മേടിച്ചു വെക്കാൻ ഭയങ്കര ഒരു മെന്റൽ സാറ്റിസ്.
രോഷിയൊക്കെ ഇടും,
അല്ല ഇപ്പൊ ഇടുന്നില്ല, ഇപ്പൊ ഇത് മാത്രം ഇടുള്ളൂ.
ഇപ്പം ഇടില്ല. ആ അപ്പോൾ അങ്ങനെ ആ കടയിൽ കയറി പാപ്പി എല്ലാവരുടെ അടുത്ത് പരിചയമായി.
മുമ്പൊക്കെ ഇടുമായിരുന്നു. അപ്പൊ പാപ്പയ്ക്ക് വിഷുവിന് ഇത് ഇട്ട് കൊടുക്കാല്ലേ അമ്മ?
പാപ്പിനെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. പിന്നെ അവളൊന്നും വിടില്ല, അവൾ ആ കമ്മൽ അഴിക്കാനേ വിടില്ല.
നോക്കട്ടെ നോക്കട്ടെ ചെവി
ഞാൻ ഉറക്കത്തിൽ നോക്കി, പക്ഷെ ഉറക്കത്തിൽ നടക്കുന്നില്ല,
എങ്ങനെയുണ്ട്? എല്ലാരും കമന്റ് ചെയ്യണം എങ്ങനെയുണ്ട് എന്ന്.
ഉറക്കത്തിൽ ഊരാൻ വിടണില്ല. അവൾ ആ പേടി തട്ടിയിട്ടാണ് തോന്നുന്നത്. അപ്പോൾ കുറച്ച് ദിവസം കൂടി കഴിയട്ടെ, എന്നിട്ട് ഊരി മാറ്റാമെന്ന് വിചാരിച്ചു. പിന്നെന്താ വാങ്ങിച്ചു രോഷി? ഇതൊക്കെ തന്നെ വാങ്ങിച്ചത്.
പൊട്ട് പൊട്ട് മേടിച്ചു.
പൊട്ട് വാങ്ങിച്ചു. രോഷിക്ക് വേണ്ടിയ കാര്യങ്ങളൊക്കെ രോഷി പോയി വാങ്ങിച്ചു.
ഇനി ഇങ്ങനത്തെ കുഞ്ഞു പൊട്ടം മേടിച്ച് ഇങ്ങനത്തെ ഞാനീ വലിയ പൊട്ടം കൃഷ്ണനെ വാങ്ങാനാണ്.
ഞാൻ മെയിനായിട്ട് പോയത് പഴ കൃഷ്ണനെ വാങ്ങണം, ഉരുളി വാങ്ങണം. എന്ന് വെച്ചാൽ ഇവിടെ ഉരുളിയില്ല വെക്കാൻ. പിന്നെ പച്ചക്കറികളും ഇല്ല, അപ്പോൾ പഴവുമില്ല. ഇന്നലെ ഞാൻ പഴങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. അന്ന് മിനിഞ്ഞാന്നിങ്ങനെ ഞാൻ ഇതൊക്കെ വാങ്ങിച്ചതുണ്ട്, ഓറഞ്ചും ആപ്പിളും അതൊക്കെ വാങ്ങിച്ചതുണ്ടായിരുന്നു.
കൃഷ്ണൻ, നമുക്ക് കൃഷ്ണൻ.
അപ്പോൾ ഇതൊക്കെയാണ്.
പക്ഷെ എൻ്റെ മനസ്സിലുള്ളൊരു കൃഷ്ണൻ എങ്ങനത്തെ കൃഷ്ണനാണെന്നറിയോ? ഫുള്ള് ഗോൾഡൻ കളറായിട്ടുള്ളൊരു കൃഷ്ണൻ. ഞാൻ അത് വീഡിയോ എടുത്തിട്ടുണ്ട്, അതിൽ കണ്ടാൽ മനസ്സിലാകും. കുറച്ച് പൊക്കത്തില് ഫുൾ ഗോൾഡൻ കളറൊക്കെ ആയിട്ട് നല്ല.
പക്ഷെ കൃഷ്ണൻ നീല കളറാണ്, അപ്പോൾ അത് മതി പറഞ്ഞിട്ട് നമ്മളങ്ങനെ വാങ്ങിച്ചതാണ്.
അതെ, ഞാൻ എന്തെങ്കിലും പൈസ കൂട്ടി വെച്ച് ആ golden colour colour golden colour കൃഷ്ണനെ മേടിക്കും. അതാണ് ഇപ്പൊ എൻ്റെ പുതിയ ഡ്രീം.
ആ അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇന്നും ഞങ്ങൾ പുറത്തൊക്കെ പോയി.
Welcome, ഞങ്ങളുടെ വീട്ടിലേക്ക് സ്വാഗതം. ഞങ്ങൾക്ക് കുറച്ച് ഭാഗ്യം തരൂ.
അന്ന് പാപ്പി രാവിലെ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അതാണ് കോട്ടുവായൊക്കെ ഇടണം, ഉറക്കം വരുന്നുണ്ട് തോന്നണു, അറിയില്ല. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ഓരോ ദിവസത്തെയും വിശേഷങ്ങൾ നിങ്ങളുടെ അടുത്ത് പോയി നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഈ പൂ നിങ്ങൾക്കാണ്. കാരണം നമുക്ക് ഇപ്പൊ എത്ര സബ്സ്ക്രൈബേഴ്സായി?
എൺപത്തൊന്ന്.
എൺപത്തൊന്നായി. നമുക്ക് പെട്ടെന്ന് ഹൺഡ്രഡ് കെ അടിക്കാൻ വേണ്ടി ഈ പൂ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾക്ക് കൊടുക്കുന്നതിന് പകരം നമ്മൾ
അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസായി ഹാപ്പി വിഷു. എല്ലാവർക്കും നല്ലൊരു ദിവസമായി മാറട്ടെ.
റോസാപ്പൂ നോക്ക്, റോസാപ്പൂ നോക്ക്.
എന്നാ മുള്ളു കുത്തണ്ട, മേലെ മുള്ളു കുത്തണ്ട.
ഇല്ല, ഞാൻ മേടിച്ചിട്ടുണ്ട്.
ആ, നാളെ പാപ്പിക്ക് തലയിൽ വെക്കാനാണ് അല്ലേ പാപ്പി?
ഇതെന്താ പാപ്പി ഇത്?
ആ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
മണമില്ലമ്മ,
ഈ പൂ മണം ഉണ്ടാവില്ല. നമ്മുടെ എന്താ പറയുക, മുള്ളുള്ള മറ്റേ റോസില്ലേ, അതിലൊക്കെ തന്നെ മണമുള്ളൂ.
അടിപൊളി ഒരു ചായപ്പൊടിന്റെ മണം.
അത് എനിക്ക് തോന്നുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഞാനേ ആ കടയിൽ ഫുള്ള് ചോദിച്ചു ഇതിന്റെ പേര്.
ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ തണ്ടൊന്നും വെച്ചാൽ വരില്ല,
അങ്ങനെ ഒരു മണ്ടത്തരത്തിൽ ചോദിച്ചു, പക്ഷെ അവരെല്ലാം വെട്ടി മുറിച്ചിട്ട് തന്നു ഗൈസ്.
അവരൊന്നും വെട്ടിയിട്ടില്ല. വേണമെങ്കിൽ വെച്ച് നോക്ക്, വന്നാലോ.
വെട്ടി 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 വെട്ടി.
അപ്പോൾ നോക്കാം.
അപ്പോ എന്നാ നമുക്കിനി കൊന്നപ്പൂ സംഘടിപ്പിക്കാം.
അപ്പോൾ ഇനിയിപ്പോൾ പോ നമ്മുടെ കണിക്കൊന്നയില്ല. വെള്ളരിക്കൊക്കെ വാങ്ങിച്ചിട്ടു ഞാൻ ചെറുതേ വാങ്ങിച്ചുള്ളൂ. വെള്ളരിക്ക ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ ചെറിയൊരു കുഞ്ഞു വെള്ളരിക്ക വാങ്ങിച്ചു നാളെ രാവിലെ കറിയൊക്കെ വെക്കാമെന്ന് വെച്ചിട്ട്.
ആ ആർക്കിഷ്ടമല്ല, ആർക്കിഷ്ടമല്ല.
വെള്ളരിക്ക
അമ്മ വെള്ളരിക്ക ഒരു ഡൗട്ട് ചോദിക്കട്ടെ, ഈ പഴങ്ങളൊക്കെ കണിയൊരുക്കാൻ വെക്കണതിന്റെ കാരണം എന്താണ്?
പഴങ്ങളൊക്കെ വിഷുക്കണി എന്ന് പറയുന്ന കണി എന്ന് പറയുന്നതൊക്കെ തന്നെ എനിക്ക് പൂർണ്ണമായിട്ട് അറിയില്ല.
ഒരു വർഷം നമ്മളിത് മുഴുവൻ കണ്ട് ജീവിക്കാൻ വേണ്ടിട്ടാ. അതായത് ധാന്യങ്ങളും
കറക്റ്റായിട്ട് എനിക്കറിയില്ല. ആരെങ്കിലും അറിയണവരുണ്ടെങ്കിൽ കമൻ്റ് ഇടും.
ഇങ്ങനെ പഴങ്ങളും കാര്യങ്ങളൊക്കെ.
അപ്പോൾ okay, tata, bye, see you.
ബൈസിയോ
അപ്പോൾ നാളെ നമ്മൾ ഇന്ന് വൈകുന്നേരം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ നാളെ വൈകുന്നേരത്തെ ഇടാം. വിഷു എങ്ങനെ കണിയൊരുക്കി, പാപ്പിന് എന്തൊക്കെ ചെയ്തു എന്നൊക്കെ നമുക്ക് നാളേക്ക് നാളേക്ക് നമുക്ക് വീഡിയോ ആയിട്ട് വരാം.
പാപ്പി വാ, നമുക്കൊരു യുദ്ധം ചെയ്യാം ആദ്യം. ബാ വാ പാപ്പി, യുദ്ധം ചെയ്യാം.
അപ്പോൾ okay, tata, bye bye, see you.